ദുർഗാം ധ്യായതു ദുർഗതി പ്രശമനീം ദൂർവാദളശ്യാമളാം ചന്ദ്രാർദ്ധോജ്വലശേഖരാം ചന്ദ്രാർദ്ധോജ്വല ശേഖരാം ത്രിനയനാമാപീത വാസോവസം ത്രിനയനാമാപീത വാസോവസാം ത്രിനയനാമാപീത വാസോവസാം ചക്രം ശംഖമിഷും ചക്രം ശംഖമിഷും ധനുശ്ച ദധതീം ധനുശ്ച ദധതീം കോദണ്ഡ ബാണാംശയോർ കോദണ്ഡ ബാണാംശയോർ. അടുത്ത വരി മുദ്രേ മുദ്രേ വാഭയകാമദേ മുദ്രേ വാഭയകാമദേ സ കടിബന്ധാഭീഷ്ടദാം സ കടിബന്ധാഭീഷ്ടദാം വാനയോ വാനയോ. അപ്പൊ ഇതിന്റെ അർത്ഥം ഒന്ന് നോക്കാം, അപ്പൊ ഒന്നുകൂടി വ്യക്തമാവും. അർത്ഥം പറയുമ്പോൾ കുറച്ചുകൂടി ഓരോന്നോരോന്നായിട്ട് പറയാമല്ലോ, അപ്പൊ കുറച്ചുകൂടി വ്യക്തമാവും. ദുർഗാം ധ്യായതു, ദുർഗയെ ധ്യാനിക്കണം. ദുർഗാം ധ്യായതു, ദുർഗയെ ധ്യാനിക്കൂ, ധ്യാനിക്കണം. എങ്ങനെയൊക്കെയുള്ള ദുർഗയാണ്? ദുർഗാം ധ്യായതു ദുർഗതി പ്രശമനീം. ദുർഗതി, ദുർഗതി എന്ന് പറഞ്ഞാല് നമുക്കറിയുന്ന അതേ അർത്ഥം തന്നെ.
നല്ല ഗതി അല്ലാത്തത്, അതാണ് ദുർഗതി. അപ്പൊ ദുർഗതിയെ പ്രശമനീം, അതിനെ ശമനം ചെയ്യുന്ന, അതിന്റെ ഒന്നുകൂടി നന്നാക്കാൻ വേണ്ടിയിട്ടാണ് പ്രശമനീം എന്ന് പറഞ്ഞത്. പ്രകർഷേണ ശമനീം. അപ്പോ ദുർഗതികളെ ദുർഗതിയെ ദുർഗതികളെ പ്രശമനം ചെയ്യുന്ന ആളും. ദുർഗാം ധ്യായതു ദുർഗതി പ്രശമനീം. പിന്നെ ദൂർവാദളശ്യാമളം. ദൂർവാദളം, ദൂർവ എന്ന് പറഞ്ഞാൽ കറുകയാണ്, കറുക. ദൂർവാദളം, ദൂർവയുടെ ദളം, കറുകയുടെ ദളം, അതായത് കറുക നാമ്പ് എന്നർത്ഥം. കറുക നാമ്പ് എന്ന് പറയും. കറുകയുടെ പിന്നെ ഇല, ഇലാന്നോ ദളന്നോ ഒക്കെ പറഞ്ഞാൽ അത് തന്നെയാണ് അർത്ഥം, കറുക നാമ്പ്. ദൂർവാദള ശ്യാമളം. ശ്യാമളം എന്ന് പറഞ്ഞാല് ശരിക്കും കറുപ്പ് നിറമാണ് ശ്യാമളം, ശ്യാമളവർണ്ണം. അപ്പോ ഈ പച്ച എന്നുള്ള നിറം സാധാരണ കറുകയ്ക്ക് പച്ചയാണ് നമ്മൾ ഒക്കെ മനസ്സിൽ വിചാരിക്കുക. പച്ച തന്നെയാണ്. ആ പച്ച നല്ല കടും പച്ചയായി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു കറുപ്പുണ്ട്. അപ്പൊ കറുത്ത നിറത്തിലുള്ളതായ ഒരു പച്ച, അതാണ് ദൂർവാദള ശ്യാമളം. ശ്യാമളവർണ്ണം എന്നുള്ളതിന് അങ്ങനെ ഒരു അർത്ഥം, കറുപ്പ് എന്നുള്ളൊരർത്ഥം ഉണ്ട്. ഈ കൃഷ്ണനെ പറ്റിയൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ടല്ലോ, ശ്യാമളം, ശ്യാമള സുന്ദരൻ എന്നൊക്കെ പറയും. അപ്പൊ ശ്യാമള നിറം എന്ന് പറഞ്ഞാല് കറുപ്പാണ്. അപ്പോ ഈ പച്ച വളരെയധികം കട്ടിയിൽ വന്നു കഴിഞ്ഞാല് കറുപ്പാ വരിക. ഈ ചില കറുകയുടെ നിറം നോക്കിയാൽ അറിയാം, പച്ച കാഠിന്യം കൂടിയിട്ട് മൂത്ത് കഴിഞ്ഞാലാണ് കൂടുതലും ഒരു കറുപ്പിന്റെ പോലെ വരും. അപ്പൊ ദൂർവാദള ശ്യാമളാം. പിന്നെ ചന്ദ്രാർദ്ധോജ്വല ശേഖരാം. ചന്ദ്ര അർദ്ധം, ചന്ദ്രന്റെ അർദ്ധം, ചന്ദ്രന്റെ പകുതി. അപ്പൊ അർദ്ധചന്ദ്രൻ എന്നർത്ഥം. ചന്ദ്രാർദ്ധോജ്വല, അതിനെ കൊണ്ട് ഉജ്ജ്വലമായ ശേഖരത്തോടു കൂടിയ ആൾ. ശേഖരം എന്ന് പറഞ്ഞാല് ഇവിടെ അണിഞ്ഞിട്ടുണ്ട് എന്നർത്ഥം, മുടിയിൽ അണിഞ്ഞിട്ടുണ്ട്. അർദ്ധചന്ദ്രനെ മുടിയിൽ അണിഞ്ഞ മൂർധാവിൽ, അതായത് തലയിൽ ഒരു അലങ്കാരമായിട്ട് ചന്ദ്രനെ അണിഞ്ഞ അർത്ഥം. ചന്ദ്രാർദ്ധോജ്വല ശേഖരാം. ത്രിനയനാം, മൂന്ന് കണ്ണുകളുണ്ട്, ത്രിനയനാം. പിന്നെ ആപീതവാസോവസാം, ആപീതം നമ്മള് വിഷ്ണുവിന്റെ പറഞ്ഞിട്ടുണ്ട്, ആപീതവാസോ വസാനം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേ അർത്ഥം തന്നെയാണ് ആപീതവാസോ വസാം. അപ്പൊ പൂർണ്ണമായിട്ടും മഞ്ഞ വസ്ത്രം ധരിച്ച ആപീതവാസോ വസാം. അത് ദുർഗ സ്ത്രീ ആയതുകൊണ്ടാണ് ആപീതവാസോ വസാം എന്ന് പറയുന്നത്. ആപീതവാസോ ചക്രം ആ ചന്ദ്രാർദ്ധോജ്വലശേഖരാം ത്രിനയനാം ആപീതവാസോ വസാം. പിന്നെ ചക്രം ശംഖമിഷും ധനുശ്ച ദധതീം. നാല് കൈകളാണുള്ളത്. ആ നാല് കൈകളില് ചക്രം, ശംഖ്, ചക്രം ശംഖ, പിന്നെ ഇഷു, ചക്രം ശംഖം ഇഷും ധനുശ്ച. ചക്രമുണ്ട്, ശംഖുണ്ട്, പിന്നെ ഇഷുവും ധനുവും. ഇഷു എന്ന് പറഞ്ഞാല് അസ്ത്രമാണ്. ധനുശ്ച, ധനു എന്ന് പറഞ്ഞാല് ധനുസ്, ധനുസ് എന്ന് പറഞ്ഞാല് വില്ല്. അപ്പോ അമ്പും വില്ലും. അപ്പൊ ചക്രം, ശംഖ്, അമ്പ്, വില്ല്, ഇങ്ങനെ നാല് ആയുധങ്ങളെ ധരിച്ച ചക്രം ശംഖമിഷും ധനുശ്ച ദധതീം. പിന്നെ കോദണ്ഡ ബാണാംശയോർ മുദ്രേവാ. പിന്നെ കോദണ്ഡ ബാണ പിന്നെ അംശയോ മുദ്രേവാ അഭയകാമതേ. കോദണ്ഡ ബാണാംശയോർ മുദ്രേവ അഭയകാമതേ. അപ്പോ കോദണ്ഡവും ബാണവും, ബാണാംശം. കോദണ്ഡം എന്ന് പറഞ്ഞാല് വില്ലാണ്. ഇപ്പൊ ഈ ദുർഗയ്ക്ക് വേറൊരായുധം പറയുകയാണ്. ഇപ്പൊ നമ്മളൊരായുധം പറഞ്ഞു, ചക്രം ശംഖ് വില്ല് അമ്പ് വില്ല്, ചക്രം ശംഖ് അമ്പ് വില്ല് എന്നിങ്ങനെ നാലായുധങ്ങൾ പറഞ്ഞു. ഇനി ഈ ആയുധങ്ങൾ മാറിയിട്ടുള്ള ഒരു ദുർഗയുണ്ട്, അവിടെയുള്ള ആയുധങ്ങളാണ് പറയുന്നത്. കോദണ്ഡ ബാണാംശയോർ മുദ്രേ, കോദണ്ഡ ബാണാംശയോർ മുദ്രേ വാഭയകാമതേ. കോദണ്ഡ ബാണാംശയോ മുദ്രേ വാ. കോദണ്ഡ ബാണം, കോദണ്ഡം എന്ന് പറഞ്ഞാൽ വില്ല്, ബാണം അമ്പ്, കോദണ്ഡ ബാണം. അപ്പൊ അമ്പും വില്ലും, പിന്നെ അഭയകാമതേ, അമ്പും വില്ലും പിന്നെ അഭയവും വരദവും, അങ്ങനെ ഒരു ദുർഗയും ഉണ്ട്. കോദണ്ഡം അമ്പ് വില്ല് അഭയം വരദവുമായിട്ട്, അമ്പ് വില്ല് അഭയം വരദം, അങ്ങനെ വേറൊരു ദുർഗയുണ്ട്. ആയുധങ്ങൾ മാത്രമേ മാറ്റുള്ളൂ, നാല് കൈകളിലുള്ള ആയുധങ്ങൾ വ്യത്യാസം എന്ന് മാത്രം.
കോദണ്ഡ ബാണാംശയോർ മുദ്രേവ അഭയകാമതേ. പിന്നെ സ കടിബന്ധാഭീഷ്ടതാം വാ അനയോ. ഇനി മൂന്നാമത്തെ ഒരു പക്ഷം കൂടി പറയാം. അനയോ, ഈ രണ്ട് കൈകള്, ഈ മുകളിലത്തെ രണ്ട് കൈകള് അതേപോലെ തന്നെ താഴെയുള്ള അഭയവും വരദവും പിടിച്ച കൈകളുണ്ടല്ലോ, ആ കൈകളിൽ തന്നെ കോദണ്ഡബാണമുദ്ര സകടിബന്ധ സ കടിബന്ധാഭി സ കടിബന്ധാഭീഷ്ടതാം ആയിട്ട് ആ അഭയവും വരദവും പിടിച്ച കൈകളില് ഒരു കൈയ്യ് കടിബന്ധമായിട്ട്, കടി എന്ന് പറഞ്ഞാല് ഉദരം, ഉദരല്ല പിന്നെ അരക്കെട്ട്, ആ അരക്കെട്ടില് ഒരു കൈ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്, ഇതേപോലെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട് സ കടിബന്ധം. പിന്നെ മറ്റേ കൈ കൊണ്ട് അഭി സ കടിബന്ധ അഭീഷ്ടതം, അഭീഷ്ടത്തെ കൊടുക്കുന്ന വരദം. ഒരു കൈ ഇവിടെ പിടിച്ചിട്ടുണ്ട്, മറ്റേ കൈ കൊണ്ട് അഭയവും, അല്ല അഭയല്ല വരദം. അങ്ങനെ ഒരു തരത്തിലും ആയുധങ്ങൾ ആവാം. അപ്പൊ ദുർഗയുടെ മൂന്ന് തരത്തിലുള്ള ആയുധങ്ങൾ ഈ ഈ ധ്യാനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആയുധങ്ങളുടെ ക്രമം മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കിയുള്ള അലങ്കാരങ്ങളും ഒക്കെ ഒരു ഒരേപോലെയാണ്. ആയുധങ്ങളുടെ നോക്കുമ്പോൾ ആദ്യം നമ്മൾ പറഞ്ഞത് ചക്രം, ശംഖ്, അതുപോലെ അമ്പ്, വില്ല്, അങ്ങനെ നാലായുധങ്ങള്. ഇനി അതല്ലെങ്കിൽ അമ്പ് വില്ല്, കോദണ്ഡ ബാണാംശയം, അമ്പ് വില്ല് അഭയം വരദം, അങ്ങനെ രണ്ടാമത്തെ ഒരായുധം അമ്പ് വില്ല് അഭയം വരദം. പിന്നെ ഈ അഭയത്തിന്റെയും വര അപ്പോ കോദണ്ഡവും അമ്പും വില്ലും കടിബന്ധവും വരദവും ആയിട്ടുള്ള വേറൊരു ധ്യാനം. അങ്ങനെ മൂന്ന് തരത്തില് ആയുധങ്ങള് ഈ ദുർഗയ്ക്ക് പറഞ്ഞു. കോദണ്ഡബാണാംശയോർ മുദ്രേവാഭയകാമതേ സകടിബന്ധാഭീഷ്ടദാം വാ അനയോ. അപ്പോ ഈ ആയുധങ്ങളുടെ വ്യത്യാസം മാത്രമാണ് വരുന്നത്. അപ്പോ ഏത് ആയുധം, ഈ മൂന്ന് തരത്തിലുള്ള ആയുധങ്ങൾ വന്നാലും ഈ ഒരു ധ്യാനം തന്നെയാണ് ദുർഗയ്ക്ക് വേണ്ടത് എന്നർത്ഥം. അങ്ങനെ ദുർഗയുടെ ധ്യാനം കഴിഞ്ഞു.